ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് അജി. ഇന്നത്തെ നമ്മുടെ വീഡിയോ മെഷീനുകളും മോട്ടറുകളും ഇലക്ട്രിക്കൽ ഉപകരണങ്ങളും ചെക്ക് ചെയ്യുവാനും അത് വർക്ക് ചെയ്യുന്നതിൽ എന്തെങ്കിലും ഇലക്ട്രിക്കൽ കംപ്ലൈൻ്റ് ഉണ്ടോ എന്നറിയാൻ വേണ്ടിയുള്ള ടെസ്റ്റ് ലാമ്പാണ്. നേരത്തെ സിമ്പിളായിട്ട് ചെയ്യുവാൻ പറ്റുന്ന ഒരു ടെസ്റ്റ് ലാമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർക്ക് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം. അത് കാണുമ്പോൾ ഇത് ചെയ്യുവാനെ കൊണ്ട് കൂടുതൽ മനസ്സിലാവുന്നതാണ്. സർവീസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും പവർ ടൂൾസ് കൈകാര്യം ചെയ്യുന്നവർക്കും വളരെ അത്യാവശ്യം വേണ്ടുന്ന ഒരു ടെസ്റ്റ് ലാമ്പാണ് ഇത്. തുടർന്നുള്ള വീഡിയോകളിൽ വളരെ അത്യാവശ്യമാണ്. മെഷീൻ അഴിക്കാതെ തന്നെ അതിൻ്റെ കംപ്ലൈൻറ്റ് മനസ്സിലാക്കാൻ ഇത് വളരെ ഉപകരിക്കും. അപ്പോൾ തുടർന്നുള്ള വീഡിയോ കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പരിചയമുള്ള കൂട്ടുകാരിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇത് ഉണ്ടാക്കാൻ വേണ്ടി ആവശ്യമുള്ള സാധനങ്ങൾ: ആദ്യം വേണ്ടുന്ന പന്ത്രണ്ട് എട്ടിൻ്റെ ഒരു ബോക്സ്, അത് കഴിഞ്ഞ് പന്ത്രണ്ട് എട്ടിൻ്റെ ഒരു ഹൈലം, അത് കഴിഞ്ഞ് വേണ്ടുന്നത് വൺ വേ സ്വിച്ച്, അത് കഴിഞ്ഞ് വേണ്ടുന്നത് ടു വേ ഒരു സ്വിച്ച്, അത് കഴിഞ്ഞ് വേണ്ടുന്നത് ത്രീ പിൻ സോക്കറ്റ്, അത് കഴിഞ്ഞ് രണ്ട് ത്രീ പിൻ ടോപ്പാണ് വേണ്ടുന്നത്. ഒരെണ്ണം ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്, ഒരെണ്ണം പൊട്ടിച്ചിട്ടില്ല. അത് നമ്മൾ ചെയ്യുമ്പോൾ പൊട്ടിക്കും. അതിനുശേഷം വേണ്ടുന്നത് ഒരു പാനൽ ഇൻഡിക്കേറ്ററാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി വേണ്ടുന്നത് ഒരു സ്റ്റഡി ബാറ്റൺ ഹോൾഡറാണ്. അതിനുശേഷം ഒരു ആംബിയർ മീറ്ററാണ്. അതിനുശേഷം വേണ്ടുന്നത് ടു പോയിൻറ്റ് ഫൈവിൻ്റെ കേബിള് ആവശ്യത്തിന് വേണം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ടോട്ടൽ അഞ്ച് മീറ്ററാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യമേ നമുക്ക് ത്രീ പിൻ ടോപ്പിലേക്ക് നമ്മുടെ ടു പോയിൻറ്റ് ഫൈവിൻ്റെ വയറ് നമ്മൾ കണക്ട് ചെയ്യുകയാണ്. അത് എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത് നമുക്ക് നോക്കാം. നമ്മുടെ ത്രീ പിൻ ടോപ്പിൻ്റെ ഓപ്പൺ ചെയ്ത് കഴിയുമ്പം അതിൻ്റെ ഫ്രണ്ടിൽ എഴുതിയിട്ടുണ്ട് എൽ എൻ എന്ന് എഴുതിയിട്ടുണ്ട്. അത് എൽ എന്ന് പറയുന്നിടത്ത് റെഡ് വയറും എൻ എന്ന് പറയുന്നിടത്ത് ബ്ലൂ വയറുമാണ് കണക്ട് ചെയ്യുന്നത്. അതിനെ നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിനെ നമുക്ക് അടച്ച് സ്ക്രൂ ചെയ്യാം. ഇതേപോലെ രണ്ട് ത്രീ പിൻ ടോപ്പുകളാണ് നമുക്ക് വേണ്ടുന്നത്. ഒരെണ്ണം നമുക്ക് ബോക്സിലേക്ക് സപ്ലൈ കൊടുക്കാനും ഒരെണ്ണം നമുക്ക് ടെസ്റ്റ് ലാമ്പിൽ നിന്ന് എടുക്കുവാനും വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിവിടെ രണ്ടെണ്ണവും എടുത്തിട്ടുണ്ട്. രണ്ട് ത്രീ പിൻ ടോപ്പുകളും കണക്ട് ചെയ്ത് വയറുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് ഒരു വൺ വേ സ്വിച്ച്, അതിനുശേഷം ഒരു ടു വേ സ്വിച്ച്.
അതിനുശേഷം ഒരു ത്രീ പിൻ സോക്കറ്റ് അത് നമ്മുടെ ബോക്സിനകത്ത് ഓർഡറായിട്ട് വെക്കുവാണ്. ഇനി നമ്മൾ സ്റ്റഡി ബാറ്റൺ ഹോൾഡർ ബോക്സിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇടതേ സൈഡിലായിട്ട് നമ്മൾ ഫിറ്റ് ചെയ്യുകയാണ്. അതിനുശേഷം അതിൻ്റെ നടുക്ക് ഇൻഡിക്കേറ്റർ ലാമ്പ് ഫിറ്റ് ചെയ്യുകയാണ്. അതിനുശേഷം ആംബിയർ മീറ്റർ വലത്തെ സൈഡിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഓർഡറിലാണ് നമ്മൾ ഫിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അളവനുസരിച്ച് ഞാൻ വരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ വെട്ടി കറക്റ്റ് ചെയ്യണം. അപ്പോൾ ഹോൾഡർ വെക്കുന്നിടത്ത് ഒരു ചെറിയ വയറെടുക്കാൻ വേണ്ടിയുള്ള ഹോള് മതി. ബാക്കിയെല്ലാം ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അളവിന് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഞാൻ ആംഗിൾ ഗ്രൈൻഡർ വെച്ചിട്ടാണ് ഈ ബോക്സ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഹൈലം കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിനൊക്കെ ആ സ്റ്റഡി ബാറ്റണ് നമ്മൾ മുകളിൽ വെക്കുന്നു. അതിനുശേഷം ഇൻഡിക്കേറ്റർ ഇറക്കി വെക്കുന്നു. അതിനുശേഷം ആംബിയർ മീറ്റർ വലത്തെ അറ്റത്തേക്ക് കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്യുന്നു. അതിനുശേഷം വേണ്ടുന്നത് ത്രീ പിൻ സോക്കറ്റ് വയ്ക്കുന്നു. അതിനുശേഷം ടു വേ സ്വിച്ച് വയ്ക്കുന്നു. അതിനുശേഷം വൺ വേ സ്വിച്ച് ആദ്യം വെക്കുന്നു. ഇതേ ഓർഡറിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഓപ്പറേറ്റ് ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. ഇനി ഇതിനെ നമുക്ക് നമ്മുടെ ബോക്സിൽ പിടിപ്പിക്കാം. അപ്പോൾ സ്വിച്ചും സോക്കറ്റും ഞാൻ പിടിപ്പിച്ച് കഴിഞ്ഞു. ഇനി നമ്മുടെ ആംബിയർ മീറ്റർ എങ്ങനെയാണ് പിടിപ്പിക്കുന്നതെന്ന് നോക്കാം. ആംബിയർ മീറ്റർ മുകളിൽ നിന്ന് അകത്തേക്ക് വെച്ചതിന് ശേഷം അതിൻ്റെ ബാക്കിലൊരു ക്ലാമ്പുണ്ട്. ആ ക്ലാമ്പ് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ നട്ടിട്ട് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ആംബിയർ മീറ്റർ അതിൽ പിടിപ്പിച്ച് കഴിഞ്ഞു. ഈ ഹോൾഡർ നമ്മൾ അവസാനം മാത്രമേ അത് പിടിപ്പിക്കത്തുള്ളൂ. അതിൻ്റെ വയർ കണക്ഷൻ എല്ലാം കൊടുത്തതിന് ശേഷം മാത്രമേ ഹോൾഡർ നമ്മൾ പിടിപ്പിക്കത്തുള്ളൂ. ഇനി നമ്മുടെ പന്ത്രണ്ടെട്ട് ബോക്സിൻ്റെ സൈഡിൽ ഹോള് കൊടുത്തതിന് ശേഷം ആ വയറിനെ നമ്മൾ അകത്തേക്ക് കയറ്റി ഊരിപ്പോകാത്ത രീതിയിൽ ഒരു വയർ ടൈ കൊണ്ടുവന്ന് ലോക്ക് ചെയ്യുകയാണ്. ഇല്ലെങ്കിൽ ഈ വയർ നമ്മൾ വലിക്കുന്ന സമയത്ത് പുറത്തേക്ക് പോകും. അപ്പോൾ അതുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വയർ ടൈ കൊണ്ടിട്ട് ലോക്ക് ചെയ്യുന്നത്. ഇനി അതിനുശേഷം നമ്മൾ റെഡ് വയറാണ് ഇവിടെ ഫേസ് ഉദ്ദേശിക്കുന്നതും ബ്ലൂ വയറാണ് ന്യൂട്രൽ ഉദ്ദേശിക്കുന്നത്.
ഇനി നമ്മൾ രണ്ട് വയറ് ചേർന്നിരിക്കുന്ന ഇൻഡിക്കേറ്ററിലേക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വയറാണ് എടുത്തിട്ടുള്ളത്. അത് അതിൽ ഒരു വയറ് നീല വയറുമായിട്ട് ജോയിൻ്റ് ചെയ്യുവാണ്. അതിനുശേഷം അത് ത്രീ പിൻ സോക്കറ്റിൽ എൻ എന്നെഴുതിയേക്കുന്ന ഭാഗത്തിൽ കണക്ട് ചെയ്യുവാണ്. അപ്പോൾ ഇൻഡിക്കേറ്ററിന് ഒരു ഫേസും ഒരു ന്യൂട്രലും വേണം. അതിന് ന്യൂട്രലാണ് നമ്മൾ ഇപ്പോൾ എടുത്തത്. ഇനി റെഡ് എന്ന് പറയുന്ന വയറ് ഫേസ് എടുത്തിട്ട് ഇൻഡിക്കേറ്ററിൻ്റെ അടുത്ത വയറുമായിട്ട് ജോയിൻ്റ് ചെയ്യുവാണ്. അത് നമ്മൾ കണക്ട് ചെയ്യുന്നത് സ്വിച്ചിൻ്റെ വൺ വേ സ്വിച്ചിൻ്റെ താഴത്തെ പോളിലാണ് കണക്ട് ചെയ്യുന്നത്. താഴത്തെ പോളിൽ കണക്ട് ചെയ്തു. ഇനി ഈ വയർ കൊണ്ടുവന്നിട്ട് നമ്മൾ ഇൻഡിക്കേറ്ററിൽ കണക്ട് ചെയ്യുവാണ്. അപ്പോൾ വരുന്ന ഫേസ് ന്യൂട്രലും കറക്റ്റായിട്ട് ഇൻഡിക്കേറ്ററിൽ ചെല്ലുന്നു. ബോക്സിൽ കറണ്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ ഇൻഡിക്കേറ്റർ കത്തുന്നതാണ്. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ കണക്ട് ചെയ്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് സ്വിച്ചിൻ്റെ മുകളിലത്തെ പോളിൽ നിന്നും നേരെ ആംബിയർ മീറ്ററിൻ്റെ ഒരു പോളിലേക്കാണ് കണക്ഷൻ പോകുന്നത്. ടു പോയിൻറ്റ് ഫൈവിൻ്റെ വയറാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഫൈവ് ആംബിയറിൻ്റെ സോക്കറ്റ് ഉപയോഗിക്കാനും സ്വിച്ച് ഉപയോഗിക്കാനും കാരണം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് വർക്ക് ചെയ്യിക്കുന്നില്ല. ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. പക്ഷേ വയർ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ടു പോയിൻറ്റ് ഫൈവ് തന്നെ ഉപയോഗിക്കണം. അപ്പോൾ നമ്മൾ സ്വിച്ചിൻ്റെ മുകളിലത്തെ പോളിൽ കണക്ഷൻ കൊടുത്തതിന് ശേഷം അടുത്ത വയർ ആംബിയർ മീറ്റർ കണക്ട് ചെയ്തു. ഇനി അടുത്ത വയർ വരുന്നതെന്ന് പറഞ്ഞാൽ ടു വേ സ്വിച്ചിൻ്റെ നടുക്കലത്തെ പോളിൽ നിന്നും ആംബിയർ മീറ്ററിൻ്റെ അടുത്ത പോളിലേക്കാണ് വരുന്നത്. ടു വേ സ്വിച്ചിൻ്റെ നടുക്കലത്തെ പോളിൽ നിന്നും ആംബിയർ മീറ്ററിൻ്റെ അടുത്ത പോളിലേക്ക്. അപ്പോൾ അതിനെ നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ചെയ്യേണ്ടത് രണ്ട് വയറുകൾ ജോയിൻ്റ് ചെയ്തതിന് ശേഷം ത്രീ പിൻ സോക്കറ്റിൻ്റെ എൽ എന്ന പോളിൽ കണക്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ചെറിയ വയറ് ടു വേ സ്വിച്ചിൻ്റെ താഴത്തെ പോളിൽ കണക്ട് ചെയ്യുവാണ്. നീളമുള്ള വയറ് സ്റ്റഡി ബാറ്റൺ ഹോൾഡറിലേക്ക് കണക്ഷൻ കൊടുക്കുകയാണ്. അടുത്ത സെയിം നീളമുള്ളൊരു വയറ് ടു വേ സ്വിച്ചിൻ്റെ മുകൾ ഭാഗത്ത് നിന്നും ഹോൾഡറിലേക്ക് കണക്ഷൻ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കണക്ഷനുകളെല്ലാം കൊടുത്തു കഴിഞ്ഞു. ഇനി ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്യാം. ഫേസ് റെഡ് വയർ വരുന്നു, സ്വിച്ചിൽ കയറുന്നു, സ്വിച്ചിൽ നിന്ന് നേരെ ഇൻഡിക്കേറ്ററിലേക്ക് പോകുന്നു. സ്വിച്ച് ഓണാക്കുമ്പോൾ നേരെ ആംബിയർ മീറ്ററിൽ വരുന്നു. ആംബിയർ മീറ്ററിൽ നിന്ന് തിരിച്ച് ടു വേ സ്വിച്ചിൽ വരുന്നു. ടു വേ സ്വിച്ച് താഴോട്ടിടുമ്പോൾ നേരിട്ട് സോക്കറ്റിൽ വരുന്നു. മേലോട്ടിടുമ്പോൾ ബൾബ് വഴി കയറി ഇറങ്ങി സോക്കറ്റിൽ വരുന്നു. ഇൻഡിക്കേറ്ററിലേക്ക് ന്യൂട്രൽ സോക്കറ്റിൽ നിന്ന് ചെല്ലുന്നു. നീല വയർ ന്യൂട്രലുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നു. അപ്പോൾ നമ്മുടെ കണക്ഷനുകളെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ഹോൾഡർ പിടിപ്പിക്കാം. ഇനി ഹോൾഡറിൻ്റെ രണ്ട് പോളിലും രണ്ട് വയറുകളുണ്ട്. അതിനെ നമുക്ക് കണക്ട് ചെയ്യാം. അങ്ങനെ അതിനെ കണക്ട് ചെയ്തു. ഇനി ഹോൾഡർ കൊണ്ടുവന്ന് നമ്മുടെ ഹൈലത്തിലേക്ക് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഹോൾഡർ പിടിപ്പിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ ടു വേ സ്വിച്ചിൻ്റെ മുകളിലേക്കുള്ള ഭാഗം എസ് എന്നും താഴേക്കുള്ള ഭാഗം ഡി എന്നും മാർക്ക് ചെയ്യണം. മുകളിലേക്കുള്ള ഭാഗം സീരിയലായിട്ടും താഴേക്കുള്ളത് ഡയറക്റ്റുമാണ്. ഇനി നമുക്ക് കണക്ഷൻ ഒന്ന് പുറമേ ഒന്ന് വരച്ച് കാണിക്കാം. സ്വിച്ചിൻ്റെ താഴത്തെ പോളിൽ ഫേസ് കൊടുക്കുന്നു. മുകളിലത്തെ പോളിൽ നിന്നും നേരെ ആംബിയർ മീറ്ററിലേക്കാണ് കണക്ഷൻ പോകുന്നത്. നേരെ ആംബിയർ മീറ്ററിലേക്ക് കണക്ട് ചെയ്യുന്നു. ആംബിയർ മീറ്ററിൽ നിന്ന് തിരിച്ച് സപ്ലൈ കൊണ്ടുവന്ന് ടു വേ സ്വിച്ചിൻ്റെ നടുക്കലത്തെ പോളിൽ കണക്ട് ചെയ്യുന്നു. നടുക്കലത്തെ പോളിലാണ് ഇതിൻ്റെ സപ്ലൈ വരുന്നത്. താഴേക്കുള്ള കണക്ഷൻ വരുന്നത് ടു വേ സ്വിച്ചിൻ്റെ താഴെ നിന്നും സോക്കറ്റിൻ്റെ വലതുവശത്തുള്ള പോളിലേക്കും ഇടതുവശത്തുള്ള പോള് ന്യൂട്രലുമാണ്. അതിനകത്ത് എഴുതിയിട്ടുണ്ട്, ഇടത് ഭാഗത്ത് ന്യൂട്രലും വലത് ഭാഗത്ത് ഫേസുമാണ്, എല്ലെന്നും എഴുതിയിട്ടുണ്ട്. ഇനി ടു വേ സ്വിച്ചിൻ്റെ മുകളിൽ നിന്ന് നേരെ ആ സ്റ്റഡി ബാറ്റണിലേക്ക് പോകുന്നു. സ്റ്റഡി ബാറ്റണിൽ നിന്ന് തിരിച്ച് സപ്ലൈ കൊണ്ടുവന്ന് സോക്കറ്റിൻ്റെ വലതുവശത്ത് കണക്ട് ചെയ്യുന്നു. ഇനി ഇൻഡിക്കേറ്ററിന് വരുന്ന സപ്ലൈ ന്യൂട്രൽ കൊണ്ടുവന്ന് ഇൻഡിക്കേറ്ററിൻ്റെ ഒരു ലൈൻ കണക്ട് ചെയ്യുന്നു. സ്വിച്ചിൻ്റെ ഒരു ലൈൻ കൊണ്ടുവന്ന് ഇൻഡിക്കേറ്ററുമായിട്ട് കണക്ട് ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ കണക്ഷൻ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇനി നമുക്ക് ടെസ്റ്റ് ലാമ്പിലേക്ക് ബൾബ് ഇട്ട് നോക്കാം. ബൾബ് ഇട്ടതിന് ശേഷം ആദ്യം ഞാൻ നാൽപ്പതിൻ്റെ ബൾബാണ് ഇട്ടേക്കുന്നത്. പവർ ഓൺ ആക്കിയപ്പോൾ തന്നെ നമ്മുടെ ഇൻഡിക്കേറ്റർ കത്തിയിട്ടുണ്ട്. ഇനി ത്രീ പിൻ ടോപ്പ് കണക്ട് ചെയ്തതിന് ശേഷം സ്വിച്ച് ടു വേ സ്വിച്ച് സീരിയലിലേക്ക് തന്നെയാണ് ഇടുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി പവർ സ്വിച്ച് ഓൺ ആക്കിയതിന് ശേഷം വയറുകൾ തമ്മിൽ ടച്ച് ചെയ്തപ്പോൾ നാൽപ്പതിൻ്റെ ബൾബ് കത്തിയിട്ടുണ്ട്. ഇനി നമുക്കത് ഓഫ് ചെയ്തതിന് ശേഷം ഇനി ഇതിനകത്തേക്ക് ഇരുന്നൂറിൻ്റെ ബൾബ് നമ്മൾ കണക്ട് ചെയ്യുകയാണ്.
നാൽപ്പതിൻ്റെ ബൾബും ഇരുന്നൂറിൻ്റെ ബൾബും നമ്മൾ എവിടൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്നുള്ളത് ഇനി തുടർന്നുള്ള വീഡിയോകളിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇരുന്നൂറിൻ്റെ ബൾബ് നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ നമ്മുടെ ആംബിയർ മീറ്ററിനകത്ത് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് അറിയാൻ പറ്റും. നമ്മൾ പവർ ഓണാക്കി ആംബിയർ മീറ്ററിലേക്ക് നമ്മളൊന്ന് ശ്രദ്ധിക്കുമ്പോൾ അറിയാം ആംബിയർ മീറ്ററിൻ്റെ നീഡിൽ ചെറിയ രീതിയിലൊന്ന് വേരിയേഷൻ ഉണ്ട്. അത് തുടർന്നുള്ള വീഡിയോയിൽ നിങ്ങൾക്കത് മനസ്സിലാവുന്നതാണ്. ഇനി നമുക്ക് ഈ ഇൻഡിക്കേറ്ററിൻ്റെ ഭാഗത്തിന് ശേഷം നമുക്കൊരു വോൾട്ട് മീറ്റർ കണക്ട് ചെയ്യാം. ഇതിപ്പോൾ പാനൽ ഇൻഡിക്കേറ്ററാണ് വെച്ചേക്കുന്നത്. ഇതേപോലെ മറ്റൊരു സ്വിച്ച് ബോർഡിൽ ഞാനൊരു പാനൽ വോൾട്ട് മീറ്റർ വെച്ചിട്ടുണ്ട്. ഇതാകുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അറിയാൻ പറ്റും എത്ര വോൾട്ട് ഉണ്ടെന്നുള്ളത്. ഇത് വേണമെങ്കിലും സെയിം കണക്ഷൻ തന്നെയാണ്, ഇൻഡിക്കേറ്ററിൻ്റെ അതേ കണക്ഷൻ തന്നെ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ വോൾട്ടേജും അറിയാൻ പറ്റും. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതിൻ്റെ ഫുൾ മെഷീനുകൾ ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണാം. അതുവരേക്കും ബൈ.